നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ആരോപണം ഉന്നയിച്ച നടി RiniAnnGeorge കഴിഞ്ഞ ദിവസം സി പി എം വേദിയിലെത്തിയത് മാധ്യമങ്ങളിൽ വലിയ വാർത്തകളായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി നടി RiniAnnGeorge രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പരിപാടിയായതിനാലാണ് പങ്കെടുത്തതെന്നും തന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ് അവിടെ സംസാരിച്ചതെന്നും RiniAnnGeorge മാധ്യമങ്ങളോട് പറഞ്ഞു. കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പല പരിപാടികളിലും ഞാൻ ഭാഗമായിട്ടുണ്ട്. ഇതിനു മുൻപും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഞാൻ പല വേദികളിലും വരുന്നുണ്ട്. ഇത് രാഷ്ട്രീയ വിഷയമാണെന്ന രീതിയിൽ വിവാദമാക്കേണ്ട കാര്യമില്ല. കെ ജെ ഷൈനിന് നേർക്കുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച പ്രതിരോധ പരിപാടിയിൽ റിനി പങ്കെടുത്തു എന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും വാർത്ത കൊടുത്തത്. എന്നാൽ കെ ജെ ഷൈൻ എന്ന സ്ത്രീയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല പരിപാടി നടത്തപ്പെട്ടത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ നടക്കുന്ന പെൺ പ്രതിരോധം എന്ന പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയതും എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചതും. നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം മുഴുവനും നോക്കാം. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ അവർക്കെതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് പോയിന്റ് ആണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് അവിടെയും മുന്നോട്ട് വെച്ചത്. ചിലർ ഞാൻ സി പി എം സ്ഥാനാർത്ഥിയായി പറവൂരിൽ മത്സരിക്കുമെന്ന സാങ്കല്പിക കഥകൾ സൃഷ്ടിച്ചു വിടുന്നുണ്ട്. ഞാനൊരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. എന്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കുമെന്നും RiniAnnGeorge വ്യക്തമാക്കി. സി പി എമ്മുമായി ഗൂഢാലോചന നടത്തിയെന്ന് ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവരെ തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആരോപണം തെളിയിച്ചാൽ ജീവിതം തന്നെ അവസാനിപ്പിക്കുമെന്നും RiniAnnGeorge പറഞ്ഞു. തനിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാണ്. വിമർശനം ഉന്നയിക്കുന്നവരെ മുഴുവൻ സി പി എം ആക്കുകയാണ്. പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പലതും തുറന്നു പറയാത്തത്. നേരിട്ടറിയുന്ന പല കാര്യങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനിയും പ്രകോപിപ്പിച്ചാൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്നും അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും നടി മുന്നറിയിപ്പ് നൽകി. സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യാൻ കെ ജെ ഷൈനിന് സ്വാതന്ത്ര്യമുണ്ട്. അതിൽ തീരുമാനമെടുക്കേണ്ടത് പക്ഷേ താനാണ്. ഭാവിയിൽ സി പി എമ്മിൽ ചേരുമോ എന്ന ചോദ്യം സാങ്കല്പികം മാത്രമാണെന്നും RiniAnnGeorge കൂട്ടിച്ചേർത്തു. തനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിലേക്ക് അനാവശ്യമായി കൈകടത്തുകയാണ്. ഓരോ കാര്യങ്ങൾക്കും ഓരോ കഥകൾ മെനയുകയാണ്. ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അവർക്കെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ എന്തും പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രതികരിക്കുന്നവരെല്ലാം സി പി എമ്മുകാർ എന്നാണ് അവരുടെ കാഴ്ചപ്പാടെന്നും റിനി കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമെതിരെ കഴിഞ്ഞ ദിവസമാണ് പെൺ പ്രതിരോധം എന്ന പേരിൽ സി പി എം പറവൂരിൽ പരിപാടി സംഘടിപ്പിച്ചത്. K J Shailaja teacher, K J Shine തുടങ്ങിയ സി പി എം നേതാക്കൾ പങ്കെടുത്ത വേദിയിലാണ് റിനി ആൻ ജോർജും സംസാരിച്ചത്. പ്രസംഗത്തിനിടെ കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു. എന്തായാലും വിശദീകരണവുമായി RiniAnnGeorge രംഗത്തെത്തിയിട്ടുണ്ട്. തനിക്കെതിരെ കൂടുതൽ ആക്രമണമാണ് ഉന്നയിക്കാൻ പോകുന്നതെങ്കിൽ അടിസ്ഥാനപരമായി താൻ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തലുമെന്നൊരു കാര്യം കൂടി റിനി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും തനിക്ക് സി പി എം നൽകിയ ഓഫറൊന്നും സ്വീകരിക്കുന്നില്ല. പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ കെ ജെ ഷൈന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ താൻ ഒരിക്കലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയല്ല എന്നാണ് റിനി ആൻ ജോർജിന്റെ വിശദീകരണം.